Adimaly സർക്കാർ ഹൈസ്‌കൂളിനെ ഹയർ സെക്കൻഡറി സ്കൂളായി ഉയർത്തണമെന്ന ആവശ്യത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. വിവിധ ആദിവാസി കുടികളിൽ നിന്നെത്തി പഠനം നടത്തുന്ന കുട്ടികൾക്ക് തുടർ പഠനം മുടങ്ങുന്ന സ്ഥിതിയുണ്ട്. ഹയർ സെക്കൻഡറി അനുവദിച്ചാൽ വിദൂരയിടങ്ങളിൽ പോയി വിദ്യാഭ്യാസം നേടുന്ന കുട്ടികൾക്കും ഇവിടെ തന്നെ പഠനം തുടരാനാകും. ഹയർ സെക്കൻഡറി വിഭാഗത്തിനുള്ള കെട്ടിട സൗകര്യം ഉൾപ്പെടെയുള്ള സ്കൂളിൽ ഇതിനായുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. Adimaly government high school higher secondary സ്കൂളായി ഉയർത്തണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ സ്ഥാപിതമായ ഗവൺമെന്റ് ഹൈസ്കൂൾ ഇന്ന് അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള കെട്ടിട സൗകര്യങ്ങളോടെയാണ് പ്രവർത്തിച്ചു വരുന്നത്. ഹയർ സെക്കൻഡറി സ്കൂളായി ഉയർത്തുന്നതിനുള്ള കെട്ടിട സൗകര്യം ഉൾപ്പെടെ സ്കൂളിൽ നിലവിലുണ്ട്. വിവിധ ആദിവാസി കുടികളിൽ നിന്നെത്തി വിദ്യാഭ്യാസം നടത്തുന്ന കുട്ടികളാണ് സ്കൂളിൽ അധികവും. എന്നാൽ പത്താം തരം കഴിഞ്ഞ് തുടർ പഠനത്തിന് ഗവൺമെന്റ് സ്കൂളിൽ സൗകര്യമില്ലാത്തതിനാൽ ആദിവാസി കുട്ടികളുടെ പഠനം നിലയ്ക്കുന്ന സ്ഥിതിയുമുണ്ട്. മാത്രവുമല്ല, വിദൂരയിടങ്ങളിൽ പോയി വിദ്യാഭ്യാസം നേടുന്ന കുട്ടികൾക്കും ഹയർ സെക്കൻഡറി അനുവദിക്കുന്നതോടെ ഇവിടെ തന്നെ പഠനം തുടരാനാവും. ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാഭ്യാസ വിഭാഗം ഉയർന്ന തലത്തിലേക്ക് ഉയർത്തണമെന്ന ആവശ്യമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ജോബി ചെമ്മല ആവശ്യപ്പെടുന്നത്.
Adimaly government high school government higher secondary സ്കൂളാക്കി ഉയർത്തണമെന്നുള്ളത് ഈ നാടിൻ്റെ പതിറ്റാണ്ടുകളായിട്ടുള്ളൊരു ആവശ്യമാണ്. എന്നാൽ നാളിതുവരെ അതിനുള്ളൊരു നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. നിരവധിയായ കുടികളിൽ നിന്നടക്കം ട്രൈബൽ ഹോസ്റ്റലുകളിൽ താമസിച്ച് വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസം നേടുന്നതിന് അടിമാലിയിലേക്ക് എത്തിച്ചേരുമ്പോൾ അവർക്ക് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം നടത്തുന്നതിന് മറ്റ് സാഹചര്യങ്ങളില്ലാതെ വിദ്യാഭ്യാസം മുടങ്ങിപ്പോകുന്നൊരു സാഹചര്യമാണ്. അതുപോലെ തന്നെ ഈ നാട്ടിൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന് വേണ്ടി വിദ്യാർത്ഥികൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയി ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം നടത്തേണ്ടുന്നൊരു സാഹചര്യമാണുള്ളത്. അധികാരികൾ എത്രയും വേഗം ഈ Adimaly government high school higher secondary സ്കൂളാക്കി ഉയർത്തണമെന്ന്, ഉയർത്തുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ഹയർ സെക്കൻഡറിയായി ഉയർത്തുന്നതിനുള്ള സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി ഉദ്യോഗസ്ഥർ സ്കൂളിൽ സന്ദർശനം നടത്തി മടങ്ങിയതല്ലാതെ മറ്റു തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. അടിമാലിയിലെ government high school higher secondary സ്കൂളായി ഉയർത്തുന്നതോടെ ആദിവാസി കുട്ടികളുടെ അടക്കം പഠന നിലവാരം മെച്ചപ്പെടുത്തുവാനും വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ വികസനം കൈവരിക്കുവാനും അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിനാകും. അടിയന്തരമായി അധികൃതർ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Adimaly.